മലപ്പുറം കൊണ്ടോട്ടി പുളിക്കലിൽ ലഹരി വസ്തുക്കളുമായി യുവാവ് അറസ്റ്റിലായി. കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലായത് കോഴിക്കോട് ചാലിയം സ്വദേശി മുഹമ്മദ് മുസ്തഫ. ഇയാളിൽ നിന്ന് 36.7 ഗ്രാം MDMA കണ്ടെടുത്തു. സമീർ ബിൻ കരീം ചേരുന്നുണ്ട് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങളുമായി. സമീർ, എങ്ങനെയാണ് ഈ പ്രതിയിലേക്ക് എത്തിയത്? ഈ ലഹരി വിൽപ്പനയ്ക്കോ മറ്റോ കൊണ്ടുപോയതാണോ?
വിൽപ്പനക്കായി എത്തിച്ച ലഹരി മരുന്നാണ് കൊണ്ടോട്ടി പോലീസും അതോടൊപ്പം തന്നെ ജില്ലാ ലഹരി വിരുദ്ധ സേനയും കൂടി പിടികൂടിയിരിക്കുന്നത്. 2 ലക്ഷത്തോളം രൂപ വില മതിക്കുന്ന 36 ഗ്രാം MDMA ആണ് കോഴിക്കോട് ചാലിയം സ്വദേശി മുഹമ്മദ് മുസ്തഫയിൽ നിന്നും പോലീസിനെ കണ്ടെടുക്കാനായത്. കൊണ്ടോട്ടി കേന്ദ്രീകരിച്ച് ലഹരി മരുന്ന് ഉപയോഗവും വിൽപ്പനയും വ്യാപകമാണ് എന്നുള്ള ഒരു പരാതി പോലീസിന് ലഭിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ പോലീസ് വിശദമായ പരിശോധന ഒപ്പം തന്നെ നിരീക്ഷണവും നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് കൊണ്ടോട്ടി ടൗണിൽ വെച്ച് ഒരു കാറിൽ ലഹരി വിൽപ്പനക്കായി എത്തിയ സമയത്താണ് ഈ പ്രതി പിടിയിലാകുന്നത്. അതോടൊപ്പം തന്നെ MDMAക്ക് പുറമെ ഇയാൾ ഉപയോഗിച്ചിരുന്ന വാഹനവും കൊണ്ടോട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ശരി, മലപ്പുറത്താണ് യുവാവിൽ നിന്ന് 36.7 ഗ്രാം MDMA പിടികൂടിയത്. കൊണ്ടോട്ടി പുളിക്കലിൽ നിന്നാണ് ഈ യുവാവിൽ നിന്ന്, ചാലിയ സ്വദേശിയായ മുഹമ്മദ് മുസ്തഫയിൽ നിന്ന് MDMA കണ്ടെടുത്തത്.